ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റായിട്ടും നല്ല സോഫ്റ്റായി എടുക്കാൻ നല്ലൊരു ടിപ്പാണ് കേട്ടോ ചിരട്ട എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് മുഖത്ത് ബെസ്റ്റ് റിസൾട്ടും അതായത് സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആവാനായിട്ടും പിന്നെ അതുപോലെ നല്ല ബ്രൈറ്റ് ആവാനായിട്ടുള്ള ഒരു ടിപ്പും കാര്യങ്ങളാണല്ലോ നമ്മളെപ്പോഴും നോക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു റെമഡീസാണ് ഇതിൽ ഉൾപ്പെടുത്തിയത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ മാറാനായിട്ടും കുരുക്കൾ വന്നിട്ടുള്ള പാടുകൾ പിന്നെ അതുപോലെ തന്നെ കരിമംഗല്യം അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ചാർക്കോൾ നല്ല ഹെൽപ്പ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇതുപോലെ ചിരട്ട വെച്ചിട്ട് ചാർക്കോൾ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ല കേട്ടോ. പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന ചാർക്കോളിനായിട്ട് ഒരുപാട് ഗുണങ്ങളും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ചിരട്ട രണ്ട് ചിരട്ട ഒന്നും ഇട്ടിട്ട് കത്തിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സിയിലിത് അടിഞ്ഞു കിട്ടാൻ പ്രയാസമാവും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ ചിരട്ട എടുത്തിട്ട് നമ്മൾ കത്തിച്ചിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ട് നൈസായിട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുത്തതിന് ശേഷം അത് അരിച്ചെടുക്കൂടെ ചെയ്യാം. അപ്പോൾ അങ്ങനെ നല്ല നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മളതൊരു ബോട്ടിൽ സൂക്ഷിക്കുക, നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് പിഗ്മെൻറ്റേഷൻ പോകാം, അതായത് കരിമംഗലം മാറിക്കിട്ടാനായിട്ട് ഇതിൽ നമ്മൾ തൈരും കൂടെ അപ്ലൈ ചെയ്തിട്ട് ഡെയിലി തേക്കുകയാണെങ്കിൽ ശരിക്കും കരിമംഗലം നല്ല മാറ്റം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചാർക്കോൾ പൗഡർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ എണ്ണകളൊന്നും പറ്റത്തില്ല, വെളിച്ചെണ്ണ അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാക്കരുത്. അപ്പോൾ ആവണക്കെണ്ണ യൂസ് ആക്കിയിട്ട് നല്ല കറക്റ്റ് അളവിൽ തന്നെ ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇത് നല്ല ഒരു കൺമഷിയായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ രാത്രി നമ്മൾ പുരികത്തുമ്മ തേച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നല്ല പോലെ തന്നെ കട്ടിക്ക് പുരികം വളരാനായിട്ട് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അടുത്തത് നമ്മൾ ഫേസ് പാക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല സ്മൂത്തായി ബ്രൈറ്റായി കിട്ടാനുള്ള ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചാർക്കോൾ പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേനാണ്. അപ്പോൾ തേൻ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ ഒരു ചെറിയൊരു പീസ് ചെറുനാരങ്ങ കേട്ടോ. അപ്പോൾ അത് പകുതിയുടെ പകുതി കേട്ടോ, അത്രയും മതിയാവും. അപ്പോൾ ആ ഒരു പീസ് നമുക്ക് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഒരു 20 മിനിറ്റൊക്കെ നമ്മൾ മുഖത്ത് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നല്ല തണുത്ത വെള്ളം കൊണ്ട് വാഷ് ഔട്ട് ചെയ്യുക. നമ്മൾ ഒരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും നല്ല സ്മൂത്തായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്കിന്നിലുണ്ടാവുന്ന ഡാമേജൊക്കെ മാറ്റം വരുത്തി നല്ല സ്കിന്ന് ഗ്ലോ ആൻഡ് ബ്രൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സൂപ്പറായിട്ട് നമുക്ക് വ്യത്യാസം ശരിക്കും മനസ്സിലാവും. ഇനി നമ്മൾ അടുത്തത് ചെയ്യുന്നത് ഫേസ് മാസ്ക് ആണ് കേട്ടോ. അപ്പോൾ അതായത് പീൽ ഓഫ് മാസ്ക് ഇല്ലേ, അത് നമുക്ക് ചാർക്കോളിൻ്റെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിനകത്തൊക്കെ നല്ല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത്ര സിമ്പിളായിട്ട് വെച്ചെങ്കിൽ അതല്ലേ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മളിപ്പോൾ ചാർക്കോൾ പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് അതേ അളവിൽ തന്നെ ജെലാറ്റിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പാല് നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാല് കൂട്ടി പോവരുത്, നല്ല കറക്റ്റ് ലെവലായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ നമ്മൾ ആവശ്യം നോക്കിയിട്ട് നമ്മൾ മിക്സാക്കി മിക്സാക്കി നോക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉണ്ടല്ലോ, അപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ട് അതിൻ്റെ മീതായിട്ട് നമ്മൾ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതിങ്ങനെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ലപോലെ മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ഈ ഒരു കട്ടി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ അത് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ വെള്ളം കൂടി പോകാനായിട്ട് പാടില്ല. അപ്പോൾ അതായത് പാല് കറക്റ്റ് അളവിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല കട്ടിയായിട്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്തെടുക്കാനൂടെ നോക്കുക കേട്ടോ. 25 to 30 minute വരെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ പറിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് പറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് ഒന്ന് മുഖത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ആളുകളുടെ ഒരു പ്രശ്നം തന്നെയാണല്ലോ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എന്നുള്ളത് തന്നെ. അപ്പോൾ അത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ടുള്ള ബെസ്റ്റ് ടിപ്പാണ് കേട്ടോ. അപ്പോൾ കൂടാതെ നല്ലതുപോലെ സ്കിൻ ബ്രൈറ്റ് ആവാനും പിന്നെ നല്ല ടെക്സ്ചർ തന്നെ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.